ॐ असतो मा सद्गमय, तमसो मा ज्योतिर्गमय।
നമസ്കാരം. സൂര്യഗ്രഹണത്തോടുകൂടി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഈ സൂര്യഗ്രഹണത്തോടെ ഈ നക്ഷത്ര ജാതകർക്ക് രാജയോഗം തേടിവരും. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി വന്നു ചേരും. ഈ നക്ഷത്ര ജാതകർക്ക് ദാമ്പത്യ ഭദ്രതയുണ്ടാകും. ഒൻപത് നക്ഷത്ര ജാതകർക്കാണ് ഈ ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുവാൻ കഴിയുന്നത്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഇന്നലെ സൂര്യഗ്രഹണമായിരുന്നു. ഏറ്റവും അധികം ഗുണം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒൻപത് നക്ഷത്ര ജാതകരെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് സൂര്യഗ്രഹണം കൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി വന്നു ചേരും. ഓം ഹ്രീം നമശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രത്തിന് ദാമ്പത്യ സുഖം ലഭിക്കും. ധനം ധാരാളം വന്നു നിറയും. ഇവരെ സമ്പന്നതയിലെത്തിക്കുന്ന സൂര്യഗ്രഹണമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്. അശ്വതിക്കും ഭരണിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. അടുത്ത ഭാഗ്യമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജെറ്റ് പോലെ കുതിക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. തിരുവാതിരയ്ക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. സന്തോഷലബ്ധി ഉണ്ടാകും. അനുകൂലമായ ഈശ്വരാനുഗ്രഹം പ്രവഹിക്കുന്നതായി കാണുവാൻ സാധിക്കും. സമ്പന്നതയിൽ എത്തിച്ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ശത്രുദോഷം മൂലമുള്ള രോഗദുരിതങ്ങൾ മാറിക്കിട്ടും. ഈ നാൾക്കാർക്ക് ഇനി ഐശ്വര്യ ലബ്ധിയുണ്ടാകും. കാര്യതടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. നിങ്ങളുടെ സർവ്വ ദുഃഖ ദുരിതവും മാറി ഒരുപാട് രക്ഷപ്പെടാൻ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താൻ ഇവർക്ക് കഴിയും. നിങ്ങളുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. ഒരു പുതിയ വീട് വയ്ക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ സഫലമാകുന്ന സമയം.
വിദേശ രാജ്യത്ത് പോകുവാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനും സാധിക്കും. വിദേശത്തൊക്കെ എത്ര വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു സമയം ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും അവസാനിക്കുന്ന സമയമാണ്. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഒരു ലോട്ടറി ഭാഗ്യം വരെ നിങ്ങൾക്ക് സംഭവിക്കാം. ഒരു വീടല്ല, ഒരു മൂന്ന് വീട് വയ്ക്കാനുള്ള യോഗമൊക്കെ നിങ്ങൾക്കുണ്ടാകും. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. ശിവഭക്തരായിരിക്കും അത്തം നക്ഷത്ര ജാതകർ. ശിവഭഗവാന്റെ ഒരു അനുഗ്രഹം ഇവർക്കുണ്ടാകും. പ്രേമസാഫല്യമാണ്. വിദ്യാവിജയം നേടും. ദാമ്പത്യ ഐശ്വര്യം കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി ഒന്നിക്കുവാനുള്ള യോഗം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമുണ്ട്, വീട് വയ്ക്കാനുള്ള യോഗമുണ്ട്, വിദേശ രാജ്യത്തൊക്കെ പോകാനുള്ള യോഗമുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് ചൊരിയുന്ന സമയമാണ്. ഇവരുടെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് കിട്ടും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇനി നിമിഷ നേരങ്ങൾ കൊണ്ട് കണ്ണടച്ച് തുറക്കുന്ന മുമ്പ് ഇവർക്ക് സാധ്യമാകും. ആരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഒരുപാട് അപരാധം കേട്ടിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ഇനി ഇവരുടെ ഭാഗ്യസമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു നിറയും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. നല്ല മാറ്റമുണ്ടാകുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇവർക്ക്. ഗുണാനുഭവങ്ങൾ ഒത്തിരി ഉണ്ടാകും. എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതായിരിക്കും. പുതിയ ജോലിക്ക് അവസരം വന്നു ചേരും. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. ദുബായിലൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായും അത് നടക്കും. അതുപോലെ തന്നെ ഓസ്ട്രേലിയ, കാനഡ, അമേരിക്ക ഇവിടെയൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. ഏതായാലും വിശാഖ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് കടക്കുന്നു. ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടും. പുതിയ ജോലിക്ക് അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി വളരെയേറെ മെച്ചമുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പുതിയ പുതിയ അവസരങ്ങളാണ് ഇവരെ തേടി വരിക. ജീവിതത്തിലെ ദുരിത ദുഃഖകാലങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവർ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനപരമായി വലിയ നേട്ടങ്ങളുണ്ടാകും. സ്നേഹബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. വിശ്വസിക്കാം, കൂടെയുള്ളയാളെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോകാം. തീർച്ചയായും വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഇനി നിങ്ങളുടെ നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്നിരിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.
രോഗശാന്തിയുണ്ട്, ദാരിദ്ര്യ ശമനമുണ്ട്, ശത്രുദോഷങ്ങളൊക്കെ തീർന്ന് രക്ഷപ്പെടാനൊക്കെ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഏറ്റവും ഗുണകരമായ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ദേവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര സന്നിധിയിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ നേട്ടത്തിൻ്റേതാണ്, വളരെയേറെ ഉയർച്ചയുടേതാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരും. ചതയം. ചതയത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ചതയ നക്ഷത്ര ജാതകർ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നു, ഉള്ളിൽ പേറി നടക്കുകയാണ്. ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണം. തൻ്റെ വിഷമതകൾ ആരോട് പറയും? ഒരുപാട് സഹിച്ചു, ഒരുപാട് അനുഭവിച്ചു, ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. നേർച്ച നേർന്നു, അമ്പലത്തിൽ പോകുന്നു, എന്നിട്ടൊന്നും ഇവർക്കൊരു ഗുണാനുഭവവും വന്നു ചേരുന്നില്ല. പക്ഷേ ഇവരുടെ സമയം മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം നല്ല സമയം തുടങ്ങിയിരിക്കുന്നു. ആരുമൊന്ന് ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള നല്ല സമയം ഇവർക്ക് ആരംഭിച്ചിരിക്കുന്നു. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. എന്താണോ മനസ്സിലാഗ്രഹിച്ചത് അതൊക്കെ നടന്നു കിട്ടും. അതിനു വേണ്ടിയിട്ട് ഇവരൊന്ന് പ്രയത്നിക്കുക. അത്രമാത്രം ചെയ്താൽ മതി. നിങ്ങൾ എവിടെയാണെങ്കിലും, ഏത് ലോകത്താണെങ്കിലും, വിദേശത്തായിക്കൊള്ളട്ടെ, ഇന്ത്യയിലായിക്കൊള്ളട്ടെ, എവിടെയുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏതായാലും രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ധനപരമായി നിങ്ങൾക്ക് വലിയ ഉയർച്ച ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉന്നതി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായും അങ്ങനെ സംഭവിച്ചിരിക്കും. ദാനധർമ്മങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് മുന്നോട്ട് പോയോളൂ, പൊയ്ക്കോളൂ, രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്.